ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുകയുണ്ടായി അപ്രതീക്ഷിതമായി ബ്ലഡ് ക്യാൻസർ വന്ന് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ ഒരു ഭാര്യയുടെ ഉമ്മയുടെ മയ്യത്തുമായി ഭർത്താവും മക്കളും പള്ളിയിലേക്കെത്തി നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയം ആ മയ്യത്തിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ആ പള്ളിയിലുള്ള ഉസ്താദും മൈക്കുമായി ആ മയ്യത്തിന്റെ അടുത്തേക്ക് നിന്നപ്പോ ആ മയ്യത്തിന്റെ അരികിലുള്ള എഴുപത് വയസ്സിലധികം പ്രായം തോന്നിപ്പിക്കുന്ന ഒരാൾ ആ വ്യക്തിയോട് മൈക്ക് കയ്യിൽ വാങ്ങിയിട്ട് പറഞ്ഞു എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നമസ്കരിക്കാൻ വന്നവരോട് സൂചിപ്പിക്കാനുണ്ട് ആ പള്ളിയിൽ ഒരുമിച്ചുകൂടിയ ആയിരക്കണക്കിന് ആളുകൾ അത്ഭുതത്തോടെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ മുൻപിൽ ഒരു പായയിൽ മിമ്പറിന്റെ തൊട്ടു താഴെ കടത്തിയിട്ടുള്ള പെണ്ണിൻ്റെ ശരീരത്തിൻ്റെ മധ്യഭാഗത്ത് നിന്ന് അദ്ദേഹം തിരിച്ചു നിന്നാ മയത്തിലേക്ക് നോക്കിയിട്ടു പറഞ്ഞു എനിക്കെന്റെ റബ്ബ് ഈ ദുനിയാവിൽ തന്ന വിലമതിക്കാനാവാത്തൊരനുഗ്രഹമായിരുന്നു എന്റെ ഈ പാതി ഇവളെന്റെ പാതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്നോട് ചെയ്യുന്ന തെറ്റാകും എൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികവും എൻ്റെ പാതിയായിരുന്നു എൻ്റെ പെണ്ണായിരുന്നു എന്നിട്ട് അദ്ദേഹം കണ്ണുനീരോടെ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു എന്റെ ഭാര്യ ആരോടെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ അതവൾക്ക് വേണ്ടിയാവില്ല എനിക്ക് വേണ്ടിയിട്ടാവും അതുകൊണ്ട് എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അരികിൽ വരണം പിന്നീട് അദ്ദേഹം വീണ്ടും സങ്കടത്തോടെ പറഞ്ഞു ആരോടെങ്കിലും എന്റെ ഭാര്യ മുഖം കറുത്തിട്ടോ നിങ്ങൾക്കിഷ്ടപ്പെടാത്ത വല്ലതും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു അതും എനിക്ക് വേണ്ടിയിട്ടാവും എന്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഞാനൊരാളുടെ മുൻപിലും അപമാനിക്കപ്പെടാതിരിക്കാനും എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഒരാളോട് പോലും എന്റെ പെണ്ണു മുഖം കറുത്ത് സംസാരിക്കുന്നത് ഈ ആയുസിൻ്റെ ഇടക്ക് ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭാര്യക്ക് അസുഖമാണെന്നറിയുന്ന നിമിഷം മുതൽ ഈ മരിക്കുന്ന ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ ഓരോ ഭക്തിനും എന്റെ റബ്ബിന്റെ നേരെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന റബ്ബേ അവളെ നീ കൊണ്ടുപോകുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ പക്ഷേ എന്നെ കൊണ്ടുപോയിട്ടാണ് അവളെ നീ കൊണ്ടുപോയിരുന്നതെങ്കിൽ എനിക്കതൊന്നും കൂടി സന്തോഷമാകുമായിരുന്നു എന്ന് പ്രാർത്ഥിച്ച ഒരാളാണ് ഞാൻ അതുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ വന്ന എൻ്റെ കുടുംബത്തെയും എൻ്റെ പെണ്ണിനെയും ഇഷ്ടപ്പെടുന്ന ഈ മയ്യത്ത് നമസ്കരിക്കാൻ വന്ന ഓരോരുത്തരോടും ഞാനൊരു വസി എത്തു പറയട്ടെ നാളെ പടച്ചറബിന്റെ സ്വർഗത്തിലും എന്റെ ഇളയായി തുണയായി എനിക്ക് ആ പെണ്ണിനെ തരാൻ നിങ്ങളു ആ ചെയ്യണം സ്വന്തം ഭാര്യയെ മനസ്സിലാലോചിച്ച ഓരോരുത്തരും ആ മയ്യത്തെ നമസ്കാരത്തിനിടയിൽ നിന്ന് കണ്ണുനീര് തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മളിൽ എത്ര പേർക്ക് അത് പറയാൻ സാധിക്കും നമ്മളിൽ എത്ര പേരെ പറ്റി ഭാര്യമാർക്ക് അത് പറയാൻ സാധിക്കും ഈ ലോകത്ത് പടച്ചുറബ് തന്ന പകരം വെക്കാനില്ലാത്ത ഏറ്റവും മനോഹരമായൊരു മധുരമാണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത് അറിഞ്ഞും മനസ്സിലാക്കിയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ചു തന്ന മാർഗങ്ങളിലൂടെയും നമ്മൾ ആരെങ്കിലും കുടുംബജീവിതത്തെ സംവിധാനിക്കുകയാണെങ്കിൽ കുടിച്ചിട്ടോ വലിച്ചിട്ടോ പരസ്ത്രീ ബന്ധത്തിലോ പരപുരുഷ ബന്ധത്തിലോ ജീവിതത്തിൽ ഒരിക്കൽ പോലും കിട്ടാത്ത ഏറ്റവും മനോഹരമായ മധുരം അത് ദാമ്പത്യ കുടുംബ ജീവിതത്തിലെ ഇണകൾ പരസ്പരം ജീവിക്കുന്നിടത്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും മനസ്സിലാക്കാൻ പലർക്കും സാധിക്കുന്നില്ല ഈഗോയും വാശിയും മുൻവിധിയും പല കുടുംബത്തിന്റെയും സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പോലും അത് പണമാണെന്ന് ചിന്തിച്ചുകൊണ്ട് വെപ്രാളപ്പെട്ടോടുന്ന സ്വന്തം കൂടപ്പറപ്പിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഇന്നത്തെ കാലഘട്ടത്തിൽ റബ്ബിനെ സാക്ഷി നിർത്തി കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് പോലും പലർക്കും നീതി കാണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ് എന്റെ മുൻപിലിരിക്കുന്ന ഇത്രയും സഹോദരങ്ങളോടും സഹോദരിമാരോടും ചോദിക്കട്ടെ ഇന്ന് രാത്രി എങ്ങാനും നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളെ മടിയിലേക്ക് നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാര് കുഴഞ്ഞു വീണാൽ അവളുടെ നെറ്റിത്തടത്തിൽ അവന്റെ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുത്ത് നെഞ്ചത്ത് കൈവെച്ച് പടച്ച റബ്ബിനോട് പറയാൻ സാധിക്കുമോ നാദാ ഞാൻ എൻ്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി ഒരു അനീതിയും കാണിക്കാതെ എന്നിലേൽപ്പിക്കപ്പെട്ട ഒരു പിതാവിൻ്റെ മനസ്സിൻ്റെ ഭംഗി അറിഞ്ഞ് എൻ്റെ ഭർത്താവിനെയും ഭാര്യയോടും കടമയും കടപ്പാടും നീതിയും കാണിച്ചിട്ടുണ്ട് റബ്ബെ എൻ്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എൻ്റെ പെണ്ണിനോടാണിനോടാണ് റബ്ബെ കാണിച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നിടത്താണ് ഒരാളുടെ നമസ്കാരത്തിനും ഇബാദത്തിനും അള്ളാഹുവിന്റെ അരികിൽ വിലയുണ്ടാകുന്നത് പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയ അപകടം എന്തെന്നറിയോ ആർക്കും അവനവന്റെ തിന്മകൾ മനസ്സിലാകുന്നില്ല നമ്മുടെ പോരായ്മകൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്തിനാണ് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടതെന്നും എന്തിനാണ് റബ്ബനിക്ക് കുടുംബം തന്നതെന്നും ഞാൻ എന്താണ് ആ കുടുംബത്തെ തിരിച്ചറിയേണ്ടതെന്നും പലരും ചിന്തിക്കുന്നില്ല അതുകൊണ്ട് ആ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലേഹി വസ്ലമ പഠിപ്പിച്ചതും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് കുടുംബം ഏറ്റവും മനോഹരമാകുക ഒരിക്കൽ ഉമർ റതി അള്ളാനുവിന്റെ അരികിലേക്ക് ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട് അദ്ദേഹം കയറി വന്നതൊരു പരാതി പറയാനാ എന്താ പരാതി തന്റെ ഭാര്യ ഒരു സ്വൈര്യം തരുന്നില്ല എന്തിനും അവൾ നെഗറ്റീവ് കണ്ട് സംസാരിക്കും അവള് വല്ലാതെ എന്നോട് തർക്കുത്തരം പറയും എന്നെ ഗുണദോഷിക്കുന്ന രീതിയിൽ അവൾ എന്നോട് ദേഷ്യപ്പെടും ആ പരാതിയൊന്ന് ഉമർ റതി അല്ലാനുവിനോട് പറയാം എന്ന് കരുതി ഉമർ റബി അല്ലാനുവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ആ വീട്ടിൽ കാണുന്നത് ഉമർ റബി അല്ലാനുവിനെ ഭാര്യ അതേ രീതിയിൽ ശകാരിക്കുന്നു ഗുണദോഷിക്കുന്നു ഇത് കണ്ട കണ്ടാബി ചെറുപ്പക്കാരൻ തിരിച്ചിറങ്ങി നടന്നു ഒരൽപം ദൂരത്തെത്തിയപ്പം ഉമർ റബി അള്ളാൻ ചോദിച്ചു സഹോദര അവിടെ നിൽക്ക് നീ എന്തിനാ എന്നെ തേടി വന്നത് ഒന്നുമില്ല ഉമർ എങ്കിലും പറ ഉമറെ സഹോദര താങ്കൾ വരാനുള്ള കാരണം അദ്ദേഹം തിരിച്ചു പറഞ്ഞു ഉമർ ഞാനൊരു പരാതി അവതരിപ്പിക്കാൻ വന്നതാ എന്റെ പരാതി ഇവിടെ വന്നപ്പം അതേ പരാതിയാണ് താങ്കളും അനുഭവിക്കുന്നത് എന്ന് കണ്ടപ്പം എനിക്ക് ആ പരാതി പറയാൻ തോന്നിയില്ല കിസ്ത്ര ചക്രവർത്തിമാര് പോലും ഭയപ്പെടുന്ന സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമയാണെന്ന് അവകാശപ്പെടുന്ന പിശാജ് പോലും ഒരു വഴിയിലേക്ക് വന്നാൽ ഉമറിനെ കണ്ടാൽ ഭയപ്പെടുമെന്ന് പറയുന്ന ആ ഉമറാവട്ടെ ഭാര്യയുടെ ആ വാക്കും കേട്ട് തലകുനിച്ചിരിക്കുന്നത് കണ്ടപ്പം എനിക്ക് ആ പരാതി പറയാൻ തോന്നിയിട്ടില്ല ഉമർ ഉമർ ഉമർന്നു പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു സഹോദര നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്തു തരുന്നില്ല എന്നല്ല നീ ചിന്തിക്കേണ്ടത് നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് നീ ചിന്തിച്ചു തുടങ്ങണം നീ ഒരു വാപ്പയാകാൻ വേദന സഹിച്ചത് നിന്റെ ഭാര്യയ നിനക്കൊരു കുടുംബം ഉണ്ടാക്കാൻ നിന്റെ കൂടെ പോന്നത് നിന്റെ ഭാര്യയ നിനക്ക് വെച്ചു വളമ്പാനും നിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നിന്റെ ശരീരത്തിന്റെ ഏറ്റവും വലിയ മോഹങ്ങൾ അവസാനിപ്പിക്കാനും നിനക്ക് റബ്ബ് ഏറ്റെടുപ്പിച്ച് തന്നത് നിന്റെ ഭാര്യയാണെങ്കിൽ ആ റബ്ബിന്റെ മാർഗത്തിൽ നീ ഏറ്റെടുത്തതാണ് നിന്റെ പെണ്ണിനെ ഇത് തന്നെയാ എൻ്റെ സഹോദരിമാരോടും പറയാനുള്ളത് യാദൃച്ഛികമായി കണ്ടുമുട്ടിയതല്ല ഒരു ഭാര്യ ഭർത്താക്കന്മാരും രണ്ടാമത്തെ പെണ്ണ് കാണലിന് അത്തോളി പ്രദേശത്തെ മഹല്ലിലെ അബ്ദുൽ അസീസ് മനുഷ്യന്റെ നാലാമത്തെ മകളെ ഞാൻ കെട്ടണം എന്ന് തീരുമാനിച്ചത് വാപ്പയല്ല ഭാര്യയുടെ വാപ്പ അസീസ് പറയുന്നു നിങ്ങളുടെ ഇടകളെയും നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത് ഈ പ്രപഞ്ചത്തെ സംവിധാനിക്കുന്ന പ്രപഞ്ചത്തിന്റെ നാദന അതുകൊണ്ട് ഓരോ പിതാവിന്റെ കൈ പിടിക്കുന്ന സമയത്തും അല്ലേ വാപ്പാന്റെ കൈ പിടിച്ച് നിക്കാഹിന്റെ വേദിയിൽ ഓരോ പിതാക്കന്മാരും മാതാക്കളും കേൾക്കത്തന്നെ ഓരോരുത്തരും പറയുന്ന ഒരു വാപ്പ വാക്കെന്താൽ എന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം എന്റെ റബ്ബത് പറഞ്ഞതുകൊണ്ട് മാത്രം എന്റെ മകൾ എനിക്ക് അതിക്കപ്പറ്റല്ല ലോകത്തൊരു പെൺമക്കളും വാപ്പാർക്ക് അതികപ്പറ്റല്ല ഇസ്ലാമിലും പ്രകൃതിയിലും പെൺമക്കളെ കെട്ടിച്ചു കെട്ടിച്ചുവിടാനുള്ള ഒരു രീതിയില്ലായിരുന്നെങ്കിൽ തരില്ല ഒരു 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 വിടൂല കുടുംബത്തെ നശിപ്പിക്കാനും നിൽക്കൂല പിതാവ് കൈവിടിച്ചിട്ട് പറയുന്നു അലാമാ ബിഹി ുംരകിപ്പിക്കാനും കൽപ്പിച്ചതിന്റെ കാരണത്താൽ അതുകൊണ്ടാ തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ പോലും ലക്ഷക്കണക്കിന് സഹാബത്തെ നിർത്തുമ്പോൾ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ച പഠിപ്പിച്ചൊരു വാക്കുണ്ട് നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ നിങ്ങൾ ഭയപ്പെടണം ഒരു അടിസ്ഥാനത്തിലാ ആ പെണ്ണിനെ അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാര് ആ ബഹുമാനം കൊടുക്കണം എനിക്കെന്റെ പെണ്ണിനെ അള്ളാഹുവിന്റെ അമാനത്തായി കിട്ടിയതാ ഭർത്താവിനെ എന്റെ റബ്ബിന്റെ അമാനത്തായി കിട്ടിയതാ അല്ലാതെ ഞാൻ കണ്ട പത്തെണ്ണത്തിൽ ഇഷ്ടപ്പെട്ടതൊന്നിൻ്റെ കൈത്തിലേക്ക് ഞാൻ മഹർ കൊടുത്തതല്ല അങ്ങനെ ഒരു ബോധം ഏത് ഇണകൾക്കും ഉണ്ടാകണം അതുണ്ടാകുമ്പോൾ മാത്രമേ ആണിനെ വഞ്ചിക്കാതിരിക്കാൻ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ മനസ്സിൽ ചിന്തകൾ ഉണ്ടാവുകയുള്ളൂ എന്റെ റബ്ബനി കേൾപ്പിച്ചു തന്ന എന്റെ ഇണയോട് തുണയോട് എനിക്ക് ചില കടപ്പാടുകളുണ്ട് ആ കടപ്പാടുകളും ബാധ്യതകളും നിർവഹിക്കാൻ എനിക്ക് സാധിക്കേണ്ടതുണ്ട് അതിനെന്തു വേണം ദാമ്പത്യ ജീവിതം ഏറ്റവും മനോഹരമാക്കണമെങ്കിൽ ഒരുപാട് പണമുള്ളത് കൊണ്ട് കാര്യമല്ല പണം വേണ്ട എന്നല്ല പണം മാത്രമേ ഉള്ളൂ എങ്കിൽ പലർക്കും എ സി റൂമേണ്ടാവൂ സമാധാനം ഉണ്ടാവൂല തറവാട് മാത്രം മതിയെങ്കിൽ പേരുകെട്ട തറവാട് ഉണ്ടാവൂ സൗര്യവും സമാധാനവും ഉണ്ടാവൂല എത്ര മനുഷ്യരാ ഇന്ന് കുടുംബം നരകിച്ച് ജീവിക്കുന്ന കാണാൻ തൊലിവെളുപ്പുള്ള ആണിനെ മോഹിച്ചു കെട്ടിയ പെണ്ണും പെണ്ണിന്റെ മൊഞ്ചു കണ്ട് കെട്ടിയ ആണും ഇന്ന് കിടക്കപ്പായയിൽ രണ്ടു ഭാഗത്തേക്കും ചെരിഞ്ഞുകിടന്ന് പത്താം ക്ലാസ്സിൽ കൂടെ പഠിച്ചപ്പോ അന്ന് ഉപേക്ഷിച്ച പ്രണയത്തിന്റെ ബാക്കി ഭാഗം ഗെറ്റ് കിട്ടിയ ഇന്നും തുടർന്ന് വഞ്ചിച്ചോണ്ടിരിക്കുമ്പോ തറവാടിത്തമോ അല്ല മനുഷ്യരെ കുടുംബത്തിന്റെ സൗര്യം സമാധാനം മറിച്ചല്ലാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു ബന്ധങ്ങൾ കരുത്തുറ്റതാകണമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരേ ലക്ഷ്യമുണ്ടാകണം ആ ലക്ഷ്യം അള്ളാഹുവിന്റെ സ്വർഗമാകണം മനസ്സിന്റെ ലക്ഷ്യം സ്വർഗമാണെങ്കിൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു ദാരിദ്ര്യം ഒരു പരീക്ഷണം ഒരു സങ്കടം നമ്മളെ സങ്കടപ്പെടുത്തൂല കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതം നമുക്കതിന് സാക്ഷിയ ഇരുപത്തഞ്ചു വയസ്സുള്ള അള്ളാഹുവിന്റെ ഹബീബ് നാൽപ്പത് വയസ്സുള്ള ഹബീജിയെ കെട്ടുമ്പോൾ ഇന്നത്തെ പോലെ ചിലര് ചോദിച്ചിരുന്ന ചോദ്യം മുഹമ്മദേ പ്രായം മുഹമ്മദ് ഇന്നും നമ്മൾ പറയാറില്ലേ കല്യാണ പന്തലിൽ വെച്ച് പെണ്ണിനെ ചെറുക്കനേക്കാൾ പ്രായം തോന്നിപ്പിക്കുമ്പോ പല ആളുകളും പറയാറുണ്ട് ഇതധികകാലം മുൻപോട്ട് പോകൂല പെണ്ണിന് നല്ല പ്രായം തോന്നിപ്പിക്കുന്നുണ്ട് എന്നാൽ നേരെ തിരിച്ചും നമുക്ക് ചിന്തിക്കാം പക്ഷേ പ്രവാചകന്റെയും ഹദീജീവിയുടെയും ജീവിതത്തിൽ ഒരു കല്ലുകടി ഉണ്ടായിട്ടില്ല മാത്രമല്ല ഹദീജീവി ധനാഢ്യാ പേരുകെട്ട പണക്കാരിയ ആദ്യം രണ്ടു തവണ വിവാഹമോചിതയാ ആ കൂട്ടത്തിൽ മക്കളുള്ളവളാ എന്നിട്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ ഖദീജ മനോഹരമായി ജീവിച്ചു ലോകത്തിന്റെ പ്രവാചകന്ടച്ചറങ്ങുമ്പോൾ പറയാതെ ഖദീജ ബീവി സഹായിച്ചു ഭക്ഷണം എത്തിച്ചു കൊടുത്തു പ്രിയപ്പെട്ടവനെ നെഞ്ചോട് ചേർത്തു പിടിച്ചു പേടിച്ച രണ്ടോടി വന്നപ്പം പിടിച്ചു മടിയിൽ കിടത്തി അള്ളാഹുവിന്റെ റസൂലിനെ ആശ്വസിപ്പിച്ചു തന്റെ ഇരുപത്തി കൊല്ലത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഒരു കല്ലുകടി പോലും ആ പ്രവാചകന്റെയും ഹദീജീവിന്റെയും ജീവിതത്തിൽ ഉണ്ടായില്ല എന്തുകൊണ്ടാണറിയോ രണ്ടു പേരുടെയും ലക്ഷ്യം അള്ളാഹുവിന്റെ സ്വർഗമായിരുന്നു എനിക്കെന്റെ പ്രവാചകനെ സ്വർഗത്തിലെത്തിക്കണമെന്ന് ഹദീജിയും എനിക്കെൻറെ സ്വർഗത്തിലെത്തിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനും ഒരുമിച്ച് ചിന്തിച്ചപ്പം ലോകം കണ്ട ഏറ്റവും മനോഹരമായ ജീവിതം അള്ളാഹുവിന്റെ പ്രവാചകന് ജീവിക്കാൻ സാധിച്ചു ഏറ്റവും ഭംഗിയിൽ ജീവിക്കാൻ സാധിച്ചു